ഫുഡിൻ്റെ കാര്യത്തിൽ ഓരോരുത്തർക്കും ഓരോ അഡിക്ഷൻ ആണല്ലേ. ചിലർ ബിരിയാണി അഡിക്റ്റ് ആയിരിക്കും, മറ്റു ചിലർ മറ്റ് ഫുഡ് ഐറ്റംസ് ആയിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് അൽഫാം മന്തിയാണ്. എവിടെ പോയാലും ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യുക ആ ഒരു ഐറ്റം തന്നെയാണ്. ഇന്നും അതെ, ഞാനിന്ന് ഇവിടുന്ന് അൽഫാം മന്തിയാണ് ട്രൈ ചെയ്തത്. ചിക്കൻ കണ്ടപ്പോഴേ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, നല്ല കളർഫുള്ളായിരുന്നു. Then റൈസിന് നമ്മൾ നോർമൽ കഴിക്കുന്ന മന്തി റൈസിൻ്റെ ഒരു കളറല്ല, വേറൊരു കളറായിരുന്നു. അതുപോലെ തന്നെ റൈസ് അത്ര സൈസും ഉണ്ടായിരുന്നില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ സംഭവം കിടലനായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Then ഞാൻ അവിടെ ഒരു ബിരിയാണിയും കൂടി ട്രൈ ചെയ്തു, ചിക്കൻ ബിരിയാണി ആയിരുന്നു അത്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. റൈസ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും അത്ര അടിപൊളിയെന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു, അത്രേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് അൽഫാം തന്നെയാണ് ഇവിടുന്ന് കഴിച്ചതിൽ ഫേവറേറ്റ് ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ വൈഡായിട്ടുള്ള ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവർക്ക് വരുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഇവിടെ വേറെ ഒരുപാട് ഐറ്റംസും അവൈലബിൾ ആണ്. അതൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചില്ലുകൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കപ്പയും മത്തിയും അടിപൊളിയാണെന്നാണ് കേട്ടത്. അപ്പോൾ നിങ്ങളിനി പോവുകയാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടാനും മറക്കരുത്. സ്പോട്ട് വരുന്ന നമ്മുടെ എറണാകുളം പത്തടി പാലം മെട്രോ പില്ലർ ത്രീ ഫോർട്ടി സിക്സിൻ്റെ അടുത്തുള്ള ഹോട്ടൽ സൈനാണ്. ഇവിടെ പോയിട്ടുള്ളൊരു കമൻറ്റ് ഇടുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.